നമസ്കാരം. ചൊവ്വയും വ്യാഴവും ഒരുമിച്ച് വരുന്നു. ഭാഗ്യം നൽകുന്ന ആ മൂന്ന് രാശിക്കാർ. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങൾ ഒരു നിശ്ചിത ഇടവേളയിൽ അവയുടെ രാശിചക്രം മാറ്റുകയും നിരവധി ശുഭ അശുഭകരമായ മാറ്റങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. ഇത്തരം രാജയോഗങ്ങളിൽ ഒന്നാണ് പരിവർത്തന രാജയോഗം. ജാതകത്തിലെ അനുകൂല ഗ്രഹങ്ങൾ മറ്റ് അനുകൂല ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ ഈ ശക്തമായ രാജയോഗം രൂപപ്പെടുന്നു. വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും ഭാവങ്ങൾ ചേർന്ന് ഈ രാജയോഗം സൃഷ്ടിക്കുന്നു. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ അധിപനായ ചൊവ്വ ഡിസംബർ ഇരുപത്തിയേഴിന് രാത്രി പതിനൊന്ന് നാൽപ്പതിന് ധനു രാശിയിൽ സഞ്ചരിക്കുന്നു. ധനു രാശിയുടെ അധിപൻ വ്യാഴമാണ്. ഇതോടൊപ്പം മകരം രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലും ചൊവ്വ വരുന്നു. വ്യാഴം അതിൻ്റെ വക്രഗതിയിൽ നാലാം ഭാവത്തിൽ നിൽക്കുകയും അത്തരമൊരു സാഹചര്യത്തിൽ ചൊവ്വയും വ്യാഴവും സൗഹൃദ ഗ്രഹങ്ങൾ ആയതിനാൽ പരിവർത്തന യോഗം രൂപപ്പെടുന്നു. മകരം രാശിയിൽ രൂപപ്പെടുന്ന ഈ പരിവർത്തന യോഗം എല്ലാ രാശിക്കാരുടെയും ജീവിതത്തെ ഏതെങ്കിലും ഒരു തരത്തിൽ ബാധിക്കും. എന്നാൽ ഈ പറയുന്ന മൂന്ന് രാശിക്കാർക്ക് ഈ സമയം വളരെ നല്ലതായിരിക്കും. ഈ രാശിക്കാരുടെ ഭാഗ്യം പ്രകാശിക്കും. പരിവർത്തന യോഗം ഭാഗ്യകടാക്ഷം നൽകുന്ന ആ രാശിക്കാർ ആരൊക്കെ? കർക്കിടകം രാശി. ഈ രാശിക്കാർക്കും പരിവർത്തന യോഗത്തിൻ്റെ രൂപീകരണത്തിൽ നിന്ന് പ്രത്യേക നേട്ടങ്ങൾ ലഭിക്കും. ആരോഗ്യം നല്ല നിലയിൽ തുടരും. ഈ രാശിയിൽ ചൊവ്വ ആറാം ഭാവത്തിൽ ഇരിക്കുന്നു. അതേസമയം ചൊവ്വയുടെ അധിപൻ വ്യാഴത്തിൻ്റെ പ്രതിലോമ അവസ്ഥയിൽ പത്താം ഭാവത്തിൽ നിൽക്കുകയും അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിക്കാർക്കും ഈ സമയം ധാരാളം നേട്ടങ്ങൾ ലഭിക്കും. ജോലിസ്ഥലത്ത് ചില മാറ്റങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. പുതിയ ജോലിയിലേക്ക് മാറാനുള്ള സാധ്യത ഉണ്ട്. നിങ്ങളുടെ ഏത് ആഗ്രഹവും ഈ സമയം പൂർത്തീകരിക്കും. വിദേശത്ത് പഠിക്കുവാനുള്ള ആഗ്രഹം സഫലമാകും. ഇതുകൂടാതെ നിങ്ങൾക്ക് വിദേശ യാത്രയോ ദീർഘദൂര യാത്രയോ ചെയ്യാനും അവസരം ലഭിക്കും. മകരം. പരിവർത്തന യോഗം മകരം രാശിക്കാർക്ക് വളരെയേറെ ഗുണം ചെയ്യും. കാരണം ഈ യോഗത്തിൻ്റെ രൂപീകരണം പന്ത്രണ്ടാം ഭാവത്തിലും നാലാം ഭാവത്തിലും ഗുണം ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങൾ എല്ലാ മത്സരങ്ങളിലും വിജയം കൈവരിക്കും. വിദേശത്തേക്ക് പോകാനുള്ള അവസരം ലഭിക്കും. വിദേശത്ത് ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള ആഗ്രഹം സഫലമാകും. വ്യാഴത്തിൻ്റെ പിന്മാറ്റം നാലാം ഭാവത്തിലും നേട്ടങ്ങൾ ഉണ്ടാക്കും. സഹോദരി സഹോദരന്മാരുമായുള്ള ബന്ധം വളരെ നല്ലതായിരിക്കും. ബന്ധങ്ങളിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഇതോടൊപ്പം ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. വിദേശത്ത് വസ്തുവോ വാഹനമോ വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. കുംഭം. ഈ രാശിയിൽ മൂന്നാം ഭാവാധിപനായ ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ സംക്രമിക്കുന്നു. വ്യാഴത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിൽ വക്രഗതിയിൽ ആണ്. അത്തരമൊരു സാഹചര്യത്തിൽ ഈ രാശിക്കാരുടെ ഭാഗ്യം ഉണർത്താൻ പരിവർത്തന യോഗത്തിന് സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് ഭൗതിക സുഖം കൈവരിക്കാൻ കഴിയും. ശാരീരിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നേടാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ പൂർണ്ണഫലം നിങ്ങൾക്ക് ലഭിക്കും. ഈ രാശിയിലുള്ള ജോലിക്കാർക്ക് ആഗ്രഹിച്ച പ്രൊമോഷനോ ശമ്പള വർധനവോ ലഭിക്കും. സാമ്പത്തിക സ്ഥിതി കൂടുതൽ ശക്തമാകും. കുടുംബത്തോടൊപ്പം നല്ലൊരു ജീവിതം ആസ്വദിക്കാനാകും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.